നമസ്കാരം. pathanamthitta കോയിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ചരക്കുന്ന പ്രദേശത്ത് ജയേഷ് രശ്മി എന്ന ദമ്പതികൾ ഒരു യുവാവിനെ അതിക്രൂരമായി ആ ചതച്ച്, ശരീരം മുഴുവൻ ചതച്ച് കെട്ടിത്തൂക്കിയിട്ട് തല്ലി, വാരിയിൽ തല്ലി ഒടിച്ച്, അവന്റെ മുട്ട് ചിരട്ട തല്ലി ഒടിച്ച്, കാല് തല്ലി ഒടിച്ച്, അവന്റെ ജനനേന്ദ്രിയത്തിൽ പത്തിരുപത്തിമൂന്ന് സ്റ്റാപ്ലറൊക്കെ അടിച്ചു കയറ്റിയ ക്രൂരമായ വാർത്തയാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. ഒരു തിരുത്തോടുകൂടി തുടങ്ങട്ടെ. pathanamthitta കോയിപ്പുറം പഞ്ചായത്തിലല്ല ചരൽക്കുന്ന്, അത് തൊട്ടടുത്ത പഞ്ചായത്തായ തോട്ടപ്പുഴശ്ശേരിയിലാണ്. ഈ യുവാവ്, അതായത് ജയേഷും ഭാര്യ രശ്മിയും ആദ്യം താമസിച്ചിരുന്നത് തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഈ പറഞ്ഞ ചരൽക്കുന്ന് വാർഡിലായിരുന്നു. അവിടെയാണ് അവരുടെ രേഖകളൊക്കെ. ഇപ്പോൾ അവർ താമസിക്കുന്നത് കോയിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ്. അത് ചരൽക്കുന്ന് പഞ്ചായത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ യുവാവും യുവതിയും അവരുടെ, അതായത് ഈ പറയുന്ന ജയേഷിന്റെ അമ്മയുടെ മരണശേഷം ഒറ്റപ്പെട്ട്, തികച്ചും ഒറ്റപ്പെട്ടാണ് അവർ താമസിക്കുന്നത്. മറ്റു ബന്ധങ്ങളില്ല. തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് വെള്ളം കോരുന്നതെങ്കിലും അവരുമായിട്ടും സമ്പർക്കമില്ല, ആരുമായി സമ്പർക്കമില്ലാതെ തികച്ചും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു ഒരു പ്രതീതിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അതിൽ കുറെ ദുരൂഹതകളുണ്ട്. രണ്ട് യുവാക്കളാണ് ഈ പറയുന്ന ജയേഷ് രശ്മി ദമ്പതികളുടെ ക്രൂരതയ്ക്ക് ഇരയായത്. അതിലൊരു യുവാവ് കഴിഞ്ഞ ദിവസം തിരുവോണ ദിവസം തിരുവോണമുണ്ണാൻ ഇവരെ വീട്ടിൽ വന്നത്രേ, ഇവർ വിളിച്ചത്രേ, സുഹൃത്താണത്രേ. വന്ന സമയത്ത് അയാളെ കാല് കെട്ടിത്തൂക്കി, അയാളെ വാരിയിൽ അടിച്ചൊടിച്ച്, മുട്ട് ചിരട്ട തല്ലിയൊടിച്ച്, മുട്ടുകാല് തല്ലിയൊടിച്ച്, നിലത്തിട്ട് ചവിട്ടി, നടുവിനെ കമ്പി കൊണ്ട് അടിച്ച്, അതിനെല്ലാം ശേഷം അയാളുടെ ജനനേന്ദ്രിയത്തിൽ ഇരുപത്തിമൂന്ന് തവണ സ്റ്റാപ്ലർ അടിച്ചു. ഈ സ്റ്റാപ്ലർ അടിച്ചത് രശ്മിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് ക്രൂരമായ കൃത്യം ചെയ്തു. എന്തിന്? ആ ചോദ്യം അതിന് മറുപടി വന്നിട്ടില്ല. ഇവിടെ ഈ അടിയെല്ലാം കൊണ്ട ആ ചെറുപ്പക്കാരൻ, അതിനുശേഷം ഈ ജയേഷ് ഇയാളെ ആ പെരുവഴിയിൽ കൊണ്ട് തള്ളുമ്പോ, വഴിയിൽ ഉപേക്ഷിക്കുമ്പോ, മരണാസന്നായ യുവാവിനെ വഴിയിൽ ഉപേക്ഷിക്കുമ്പോ, അത് ഓട്ടോറിക്ഷക്കാരോ മറ്റോ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞപ്പോ ആശുപത്രിയിൽ നിന്ന് പോയ ഇന്റിമേഷൻ അനുസരിച്ച് മൊഴിയെടുക്കാൻ വന്ന പോലീസുകാരോട് ആ യുവാവ് പച്ച നുണ പറഞ്ഞു എന്നാണ് കിട്ടുന്ന വിവരം. എന്തിനത് പറഞ്ഞു? ഇയാൾ ഇത്രയധികം കൊല്ലപ്പെടുന്ന ഒരവസ്ഥയിൽ അത്രത്തോളം മൃതപ്രായനാക്കിയതിനു ശേഷം എന്തുകൊണ്ടാണ് കളവ് പറഞ്ഞത്? മറ്റ് ചിലരിലേക്കൊക്കെ ചില സംഭവങ്ങൾ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചത് എന്തുകൊണ്ടാണ്? എന്നാൽ അത്തരത്തിൽ അന്വേഷണം നടത്തിയ ശേഷം ആ യുവാവ് പറഞ്ഞതനുസരിച്ചുള്ള അന്വേഷണം കഴിഞ്ഞ ശേഷം അത് തെറ്റാണെന്ന് മനസ്സിലായപ്പോ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തപ്പോ വീണ്ടും മൊഴിയെടുത്തപ്പോഴാണ് ഈ യുവാവ് പറയുന്നത് ഈ കഥകൾ, ഈ കഥകൾ നടന്ന കഥകൾ. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ പോലും പോലീസ് കാണുന്നവരെ പിടിക്കുമ്പോൾ, ഈ ജയേഷിനെ രശ്മിയെ പിടിക്കുമ്പോൾ അതിക്രൂരമായ പീഡനമാണ്. ആ ദൃശ്യങ്ങൾ കണ്ടവർ ഞെട്ടി. മജിസ്ട്രേറ്റിനെ പോലും ആ ദൃശ്യങ്ങൾ കാണിച്ചു. ആ സമയത്ത് മറ്റൊന്നും ആലോചിക്കാതെ നേരെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലും അന്വേഷണം നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ എന്നെ ഏറ്റവും ചിന്തിപ്പിച്ചത് ആ നാട്ടിലുള്ളവർക്കാർക്കും ഇവരെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ, ഒന്നുകിൽ അവർക്കെല്ലാം അറിയാം, അവർ പറയാത്തതാണ്. ഞാൻ സംസാരിച്ച ചില വ്യക്തികൾ, അതിൽ ജനപ്രതിനിധികളുമുണ്ട്, അവരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർക്കെല്ലാം അറിയാമെന്നാണ്. പക്ഷെ അവരറിയില്ല എന്നാണ് പറഞ്ഞത്. അവർ ചാനലുകളോട് മറ്റു മീഡിയക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ, അവർ സാക്ഷി പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ അവർ കുടുങ്ങുമോ എന്നുള്ളൊരു ആശങ്കയാണ് അവരിൽ ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫോഴ്സ് ചെയ്തൊന്നുമില്ല, നമുക്ക് അല്ലാതെ അന്വേഷിക്കാം. എൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആ pathanamthitta മേഖലയിൽ കുറച്ച് ആൾക്കാരുണ്ട്. എന്തെങ്കിലും രീതിയിൽ എന്നെ സഹായിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ദയവായി ഞാനുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. ഈ വീഡിയോയുടെ അവസാനം എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ താഴെയുള്ള ഈ അഡ്രസ്സിൽ കയറിയാലും മതി. സാബു കൊട്ടോട്ടി ഡോട്ട് കോമിൽ കയറി കഴിഞ്ഞാൽ അതിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ലാൻഡ് ഫോൺ അടക്കമുണ്ട്. ഏതായാലും ഈ ചെറുപ്പക്കാർ രണ്ടുപേരാണ് ഈ ജയേഷ് രശ്മി ദമ്പതികളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുള്ളത്. അതിലൊന്ന് ഈ കഴിഞ്ഞ തിരുവോണ ദിവസമാണ്. ഈ തിരുവോണ ദിവസം ആ സ്വന്തം വീട്ടിൽ ഓണമുണ്ണാതെ ഇവിടെ ഇങ്ങനെ തല്ലുകൊള്ളാൻ വേണ്ടി അവൻ എന്തിനു വന്നു എന്നൊരു ഒരു വശമുണ്ട്. അപ്പൊ അതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ അടി കൊണ്ടിട്ടും ഇങ്ങനെയൊക്കെ ചതഞ്ഞിട്ടും വാരിയിലൊടിഞ്ഞിട്ടും സ്റ്റാപ്ലർ അടിച്ച് കയറ്റപ്പെട്ടിട്ടും ഇയാള് അതിനെ സംബന്ധിച്ച് മൊഴി കൊടുക്കാനോ പരാതി കൊടുക്കാനോ പോകാത്തത്. അപ്പൊ അതും കൂടി അന്വേഷിക്കണം. ഏതായാലും വളരെ ദുരൂഹമായ ചില സംഭവങ്ങളാണ് നടന്നു വരുന്നത്. ആ ദുരൂഹത തേടി തന്നെയാണ് ഡിഫറെന്റ് ആംഗിൾസും പോകുന്നത്. വൈകാതെ തന്നെ അതിന്റെ വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിന്റെ ചില സൈക്കോളജിക്കൽ വെർഷൻ ഉണ്ട്. ആ വെർഷൻ അധികം വൈകാതെ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യും. ഇതിനു മുമ്പ് പലതവണ ചെയ്തതാണ്. എങ്കിലും ആ യുവാക്കൾ, ഈ ദമ്പതികളെ ഞാൻ കണ്ടിട്ട് ചില പ്രത്യേക വിഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് വെരിഫൈ ചെയ്ത ശേഷം അതിനെ സംബന്ധിച്ചുള്ള മറ്റൊരു വീഡിയോയും ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ ദയവായി ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യുകയും ചെയ്യണം.
Different Angles. Don't forget to subscribe and support this channel.